The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിന് നേരെ ഇറാൻ ആക്രമണങ്ങൾ കടുപ്പിക്കുമ്പോൾ, ഇസ്രായേലിൽ വ്യാപക നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ചിന്തിച്ചിരുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഇസ്രായേൽ ഈ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളോ ബങ്കറുകളോ ഷെൽട്ടറുകളോ ഒന്നുമില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? അപ്പം ഞാൻ ചിന്തിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഇത്രയും സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ഇസ്രായേല് പണ്ടേക്കു പണ്ടേ പടമായി പോയേനെ എന്നാണ്. കാരണം അത്രയും പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ് ഇറാൻ സ്വന്തം ഗവേഷണത്തിലൂടെ വികസിപ്പിച്ച് ഇപ്പോൾ ഇസ്രായേലിന് നേരെ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നേരിട്ട് ഒരു തടസ്സവുമില്ലാതെ ഈ മിസൈലുകളും ഡ്രോണുകളും അങ്ങനെ തന്നെ ഇസ്രായേലിലേക്ക് വീഴുകയായിരുന്നുവെങ്കിൽ ഇസ്രായേൽ ബാക്കി കാണില്ലായിരുന്നു. അവിടെയാണ് ഇസ്രായേലിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളുടെ മേന്മ ലോകം എപ്പോഴും തിരിച്ചറിഞ്ഞിട്ടുള്ളത്. കാരണം ഇസ്രായേൽ എന്ന രാജ്യം സ്വന്തം ജനതയുടെ ജീവന് വലിയ വില കൽപ്പിക്കുന്നവരാണെന്നാണ് വെപ്പ്. അതായത് ജൂതന്മാരായിട്ടുള്ള ആ വ്യക്തികൾക്ക് ആ രാജ്യം കൊടുക്കുന്ന പ്രാധാന്യം വളരെ വലുതാണ്. അപ്പം അവരുടെ ഓരോ മനുഷ്യൻ്റെ ജീവന് വേണ്ടിയും പല വിട്ടുവീഴ്ചകൾക്കും ചരിത്രത്തിലെമ്പാടും ഇസ്രായേൽ എന്ന രാജ്യം തയ്യാറായിട്ടുണ്ട്. പല സൈനിക ഓപ്പറേഷനുകളും വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഹമാസ് ഇസ്രായേലികളെ ബന്ദികളാക്കി ഇസ്രായേലിനോട് വിലപേശിയത്. പക്ഷേ ആ ബന്ദികൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത വിധത്തിലാണ് കഴിഞ്ഞ 21 മാസമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും IDFും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് അവിടുത്തെ ജനങ്ങൾ തന്നെ പ്രതിഷേധ രൂപത്തിൽ തെരുവിലിറങ്ങി ഉറക്കെ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ബങ്കറുകൾ, ഷെൽട്ടറുകൾ, പല വിധത്തിലുള്ള പബ്ലിക് സ്പേസിലുള്ള കോൺക്രീറ്റ് ഷെൽട്ടർ ഹോമുകൾ, അങ്ങനെ പലതും ഒന്നിച്ചു നിൽക്കാൻ കഴിയുന്ന വലിയ ഷെൽട്ടറുകളൊക്കെ ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. അത് 1951 സിവിൽ ഡിഫൻസ് ലോയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതായത് ഓരോ മനുഷ്യനും വലിയ സുരക്ഷ കൊടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ അവിടെ അത്തരത്തിൽ വലിയ നിർമ്മിതികൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഷെൽട്ടറുകളാണ് ഇസ്രായേലിൻ്റെ, അല്ലെങ്കിൽ ബങ്കറുകളാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ പ്രതിരോധ സുരക്ഷാ അഹങ്കാരങ്ങളിലൊന്ന്. രണ്ടാമത്തേത് അയൺ ഡോം, താഡ്, ആരോ തുടങ്ങിയ ആകാശ പ്രതിരോധ സംവിധാനങ്ങളാണ്. ഇത് രണ്ടും ഒരേ സമയം തകർത്തുകൊണ്ടിരിക്കുകയാണ് ഇറാൻ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട്. ഇസ്രായേലിലെ ഒരു പ്രാദേശിക പത്രമായിട്ടുള്ള യദ്യോത്ത് അഹ്റനോത്ത് എന്ന് പറയുന്ന ആ പത്രം ഇന്നൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് കോൺക്രീറ്റ് ഷെൽട്ടറുകൾ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഈ സുരക്ഷ, ബോംബ് ആക്രമണമോ മിസൈൽ ആക്രമണമോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഒളിച്ചിരിക്കാൻ, താമസിക്കാനൊക്കെ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഈ കോൺക്രീറ്റ് ഷെൽട്ടറുകളുടെ സുരക്ഷ ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ് എന്നാണ് അതിൽ പറയുന്നത്. അത് ഇസ്രായേൽ ഹോം ഫ്രണ്ട് കമാൻഡിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് ആ പത്രം കൊടുത്തിരിക്കുന്നത്. എന്ന് മാത്രമല്ല, വടക്കൻ ഇസ്രായേലിലെ ജനങ്ങൾ തങ്ങളുടെ ഈ പ്രതിരോധ സംവിധാനങ്ങൾ, അതായത് ഷെൽട്ടറുകൾ, ബങ്കറുകൾ എന്നൊക്കെ പറയുന്ന അത്തരം വസ്തുക്കൾക്ക് അല്ലെങ്കിൽ അത്തരം നിർമ്മിതികൾക്ക് സുരക്ഷ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ ഭരണകൂടത്തെ വിമർശിച്ചു എന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഇസ്രായേലിലെ ജനങ്ങളുടെ അഹങ്കാരമായിരുന്ന അല്ലെങ്കിൽ ഇസ്രായേൽ ജനതയുടെ അടയാളമായിരുന്ന സുരക്ഷ, അതിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം 500 കിലോ വരെയുള്ള പേലോഡ് കപ്പാസിറ്റിയുള്ള മിസൈലുകളാണ്, അത്യാധുനിക നൂതനമായ മിസൈലുകളാണ് ഈ അയൺ ഡോമിനെയൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ട് ഇസ്രായേലിൻ്റെ പല മേഖലകളിലും അതിവേഗത്തിൽ വന്ന് വീഴുന്നത്. അതിൽ ക്ലസ്റ്റർ ബോംബുകൾ പോലെയുള്ള അതിമാരകമായ ഭീകരമായ ബോംബുകളുമുണ്ട്. ഇപ്പം 400-ലധികം മിസൈലുകൾ ഇതുവരെ ഇറാൻ ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചിട്ടുണ്ട്. 600-ലധികം ഡ്രോണുകളും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ വളരെ ചെറിയൊരു ശതമാനം മാത്രമേ ഇസ്രായേലിൻ്റെ മണ്ണിനുള്ളിലേക്ക് വീണിട്ടുള്ളൂ. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും ഇസ്രായേലിനുള്ളിലേക്ക് വീഴുന്ന മിസൈലുകളുടെയും ഡ്രോണുകളുടെയും എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഇസ്രായേലിൻ്റെ ആകാശ പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷി കുറയുന്നു, ഇറാൻ്റെ ആയുധങ്ങൾ അതിൻ്റെ കാഠിന്യവും അതിൻ്റെ തീവ്രതയും കൂടിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ താഴേക്ക് പോകുമ്പോൾ ഇറാൻ മുകളിലേക്ക് വരുന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമായി നമുക്ക് താരതമ്യപ്പെടുത്തുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അത്രയും വലിയ ഒരു ആക്രമണം കൃത്യമായ ലക്ഷ്യത്തോടു കൂടി ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തുമ്പോൾ അവിടുത്തെ ജനങ്ങൾ ഭയന്ന് വിറച്ചു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ഈ ആക്രമണം ഉണ്ടായ ആദ്യ ദിവസമൊക്കെ ഇസ്രായേലിൽ നിന്ന് ചില മലയാളി സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിരുന്നു. അതായത് ഞങ്ങളിപ്പോൾ എന്താ ചെയ്യുക, വെറുതെ ബങ്കറിലേക്ക് പോകുന്നു, ഞങ്ങൾ യുദ്ധം ഈ മിസൈൽ ആക്രമണം കഴിയുമ്പോൾ തിരിച്ച് ബങ്കറിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നു, ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നു, സാധനങ്ങൾ മേടിക്കുന്നു, വഴി സൈഡിലൂടെ നടന്നു പോകുന്നു, ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല, ഒരിക്കലും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ശരിയാണ്, ഇസ്രായേലിലുള്ള ഒരു ശരാശരി മലയാളി അല്ലെങ്കിൽ ഒരു ശരാശരി ഇസ്രായേൽ പൗരൻ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നുള്ളൂ. കാരണം എന്താണ്, ഇറാൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് പോലെയുള്ള ഭീകരമായ മാരകമായ ഒരു ആക്രമണവും ഇതുവരെ ഇസ്രായേലിന് നേരിടേണ്ടി വന്നിട്ടില്ല. അതായത് ഇസ്രായേലിൻ്റെ തെരുവുകളെ വിറപ്പിക്കുന്ന, ഇസ്രായേലിലെ ആയിരക്കണക്കിന് ജനങ്ങളെ വഴിയാധാരമാക്കുന്ന, അവരുടെ വീടുകളും കെട്ടിടങ്ങളും ബിസിനസ് സ്ഥാപനങ്ങളും ഒക്കെ തകർത്ത് തരിപ്പണമാക്കുന്ന, സൈനികർക്ക് വേണ്ടിയുള്ള ആശുപത്രി തന്നെ പാടെ തകർത്ത് കളയുന്ന, ഈ പറയുന്ന മൊസാദിൻ്റെ ആസ്ഥാനത്തിന് സമീപം വരെ എത്തി നിൽക്കുന്ന, പവർ പ്ലാന്റുകൾ തകർക്കുന്ന അങ്ങനെ ഒരു ആക്രമണമൊന്നും ഇതുവരെ ഇസ്രായേലിനുള്ളിലേക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൽ ജീവിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഇസ്രായേലിലേക്ക് വന്ന് അവിടെ ജോലി ചെയ്ത് താമസിക്കുന്ന മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരൊക്കെ ഇസ്രായേലുകൾ നേരത്തെ പറയുന്ന വീരകഥകളും അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ചരിത്രവും ഒക്കെ പരിശോധിക്കുമ്പോൾ ഇവിടെ ഭയങ്കര സുരക്ഷിതമാണെന്നേ കരുതൂ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല കോൺഫിഡൻസിൽ തന്നെയായിരുന്നു ഇസ്രായേലിലെ ജനങ്ങൾ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല.
ഇപ്പോൾ ഓരോ ഭാഗങ്ങളിൽ നിന്നായി വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഹൈഫ പോലുള്ള പ്രദേശങ്ങളിൽ, അറബ് വംശജരൊക്കെ കൂടുതലായി താമസിക്കുന്ന പ്രദേശത്ത് അവിടെയൊക്കെ ജനങ്ങൾ പരാതി പറയുന്നുണ്ട്. കാരണം എന്താണ്? ഞങ്ങൾക്ക് ഒരു സുരക്ഷയുമില്ല, ഞങ്ങൾക്ക് ഭയങ്കര ഭീതിയാണുള്ളത്, ഏത് നിമിഷവും തകരാവുന്ന വിധത്തിലുള്ള ഷെൽട്ടറുകളാണ് ഞങ്ങൾക്കുള്ളത്, അത് കുറെ കൂടി സുരക്ഷിതമാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഇത്രയും കാലം ഈ ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ അയക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകളെ തടയുക എന്ന ലക്ഷ്യമേ, അല്ലെങ്കിൽ അത്തരം മിസൈലുകൾ വന്നാൽ ഉണ്ടാകുന്ന പ്രകമ്പനത്തെ ചെറുക്കുക എന്ന ലക്ഷ്യമേ ഈ ഷെൽട്ടറുകൾക്കും ഈ ബങ്കറുകൾക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പൊ കാര്യങ്ങൾ മാറി. അതിതീവ്രമായ 500 കിലോ വരെയൊക്കെ സ്ഫോടക വസ്തുക്കൾ താങ്ങാൻ ശേഷിയുള്ള വാർഹെഡുകളുമായിട്ടാണ് ഈ മിസൈലുകൾ വരുന്നത്. അത് നിലത്ത് വീണ് സ്ഫോടനം നടക്കുമ്പോഴുണ്ടാകുന്ന പ്രകമ്പനത്തിൽ ഈ കോൺക്രീറ്റ് ഷെൽട്ടറുകളൊക്കെ വിറച്ച് തകർന്ന് താഴെ പോവുകയാണ്. ക്ലസ്റ്റർ ബോംബുകൾ പോലെ നിലത്ത് വീണതിന് ശേഷം പല ഭാഗത്തേക്ക് ചിതറിത്തെറിച്ച് സ്ഫോടനങ്ങൾ നടത്തുന്ന വിധത്തിലുള്ള ബോംബുകളാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഷെൽട്ടർ ഹോമുകൾ പ്രകമ്പനത്തിൽ തകരുന്നു, പിന്നാലെ മറ്റു ബോംബുകൾ വരുന്നു, സ്ഫോടനമുണ്ടാകുന്നു, അത് ആളുകളെ ഗുരുതരമായി ബാധിക്കും. ഇപ്പൊ ഈ യദിയോത്ത് അഹ്റാനോത്ത് പത്രം പോലെയുള്ള പല പത്രങ്ങളിലും പറയുന്നത് ഈ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഷെൽട്ടറുകളിൽ ഉണ്ടായിരുന്ന ആളുകളും ചിലർ കൊല്ലപ്പെട്ടു എന്നാണ്. ഇതോടുകൂടി വലിയ ഭീതിയിലേക്ക് ഇസ്രായേൽ ജനങ്ങൾ പോവുകയാണെങ്കിൽ ഇസ്രായേൽ പോവുകയാണ്. ഇപ്പോൾ ഇറാന്റെ തീഗോളങ്ങൾ കാണുമ്പോൾ, അല്ലെങ്കിൽ ഇറാൻ അയക്കുന്ന മിസൈലുകളൊക്കെ ഇങ്ങനെ ആകാശത്ത് കാണുമ്പോൾ, മുമ്പൊക്കെ ഇസ്രായേലിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ലോകരാജ്യങ്ങളായാലും മറ്റു വിഷ്വലൊക്കെ കാണുമ്പോൾ അതിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകില്ല, കാരണം ഇസ്രായേലല്ലേ, അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ അത് പ്രതിരോധിച്ചോളുമെന്ന് ചിന്തിച്ചിരുന്നു. അവിടുത്തെ ജനങ്ങളാണെങ്കിലും സൈറൻ മുഴങ്ങുമ്പോൾ അത്രയധികം ഭയന്നിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല സ്ഥിതി. നിരന്തരമായി മിസൈലുകൾ ഇസ്രായേലിന്റെ മണ്ണിൽ വീഴാൻ തുടങ്ങിയതോടെ ഭയചകിതരായി നിലവിളിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെയാണ് കാണാൻ കഴിയുന്നത്. എക്സ് പ്ലാറ്റ്ഫോമിലൊക്കെ ഈ ഇസ്രായേലിന്റെ ആക്രമണം, ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളുടെ ചെറിയ വിഷ്വൽസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ ജനങ്ങൾ ഭയങ്കരമായിട്ട് നിലവിളിക്കുന്ന ഒച്ചയാണ്. ഇസ്രായേലിലുള്ള ജനങ്ങൾ ഇറാന്റെ തീഗോളങ്ങൾ താഴേക്ക് വരുന്നത് കാണുമ്പോഴേ നിലവിളിക്കുന്ന കാഴ്ചയാണ്, ആ ശബ്ദമാണ് കേൾക്കുന്നത്. സുരക്ഷിതത്വ ഭീതി, സുരക്ഷാ ഭീഷണി അത് ഇസ്രായേലിന് വല്ലാതെ വർദ്ധിച്ചിരിക്കുന്നു. സർവസുരക്ഷയും പാളുന്നു. ഈ വിധത്തിൽ കൂടുതൽ കൂടുതൽ സുരക്ഷ പാളുന്ന സാഹചര്യമുണ്ടായാൽ ഇസ്രായേലിൽ നിന്ന് വരുന്ന മരണസംഖ്യയും അതിദയനീയമാം വിധം ഉയരാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് പ്രത്യാശ. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ, സുരക്ഷിതത്വം കുറയുന്ന ഇസ്രായേലിനെ കാണുമ്പോൾ സാധാരണ ജനങ്ങളുടെ ജീവനെക്കുറിച്ചോർത്ത് വല്ലാത്ത വിഷമമുണ്ട്. യുദ്ധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ യുദ്ധം നടക്കുമ്പോൾ ഏത് രാജ്യത്തായാലും സാധാരണക്കാർ കൊല്ലപ്പെടരുത്, കൊല്ലപ്പെടുന്നത് വേദനാജനകമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വം കുറയുന്നു, സുരക്ഷാ ഭീഷണി വർദ്ധിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.